ponnani പോലീസിന്റെ വൻ ലഹരിവേട്ടയിൽ പതിനാല് ഗ്രാം എം ഡി എം എയുമായി യുവാവ് പിടിയിലായി. പൊന്നാനിയിൽ മുൻപ് ലഹരി വിൽപ്പന കേസുകളിൽ പിടികൂടിയ പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്നും ലഭിച്ച വിവരമനുസരിച്ച് ponnani police crime സ്ക്വാഡിന്റെ നിരീക്ഷണത്തിലായിരുന്ന ponnani തേക്കേപ്പുറത്ത് പുത്തൻപുരയിൽ ഫൈസലിനെ വിൽപ്പനക്കായി എത്തിച്ച പതിനാല് ഗ്രാം എം ഡി എം എയുമായി ponnani പോലീസിന്റെ പിടിയിലായി. ഈസ്റ്റർ വിപണി മുന്നിൽ കണ്ടാണ് പ്രതി ഇത്രയും കൂടുതൽ അളവിൽ ലഹരി കരുതിയിരുന്നത്. ലഹരി മാഫിയക്കെതിരെ ശക്തമായ ഇടപെടലുകൾ നടത്തുന്നതിനായി കവചം ponnani എന്ന പേരിൽ പൊതുജന പങ്കാളിത്തത്തോടെ പോലീസ് പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരികയാണ്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P S ഇദ്ദേഹത്തിന്റെ നിർദ്ദേശത്തെ തുടർന്ന് തിരൂർ ഡിവൈഎസ്പി മൂസ വള്ളിക്കാടന്റെ നേതൃത്വത്തിൽ ponnani police inspector Jaleel Karuthedath, S I Yasir, junior S I Anand, A S I Madhusoodanan, senior civil police ഓഫീസർമാരായ സജുകുമാർ, നാസർ, പ്രശാന്ത് കുമാർ, മനോജ്, സിവിൽ പോലീസ് ഓഫീസർമാരായ കൃപേഷ്, സൗമ്യ എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടി തുടർ അന്വേഷണം നടത്തുന്നത്. പ്രതി ആരിൽ നിന്നാണ് മയക്കുമരുന്ന് വാങ്ങുന്നത്, എവിടെ നിന്നാണ് വാങ്ങുന്നത് എന്നതിനെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചു വരികയാണ്. അറസ്റ്റ് നടപടികൾക്ക് ശേഷം പ്രതിയെ ponnani കോടതിയിൽ ഹാജരാക്കും.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇതാണ് പൂട്ടണം. ഉഷാറല്ലേ? ആ. ഇതാണ് പൂട്ടണം. ഉഷാറല്ലേ? ആ.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.